ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നമ്മൾ പോട്ടിൻ്റെ സെയിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഞാൻ തുടങ്ങിയാണ്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള സെറാമിക് പോട്ടുകളാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സിലുള്ള സെറാമിക് പോട്ടുകൾ, അതും ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തു പോകുന്നുണ്ട്. വേണ്ട പോട്ടുകൾ ഡീറ്റെയിൽ എല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, പ്രൈസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ ഓരോന്നിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് ഒരു 8 വെറൈറ്റിയോളം സെറാമിക് പോട്ട്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. ഇതൊക്കെ ശരിക്കും നമുക്ക് ഇൻഡോർ ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന പോട്ട്സുകളാണ്. അതായത് നമുക്ക് ടീപ്പോയുടെ മുകളിലും നമ്മുടെ ടേബിളിൻ്റെ മുകളിലും ഏതെങ്കിലും കോർണർ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അത് അവിടെയായിട്ട്, വാഷ് ബേസിൻ്റെ കോർണർ ഏരിയ ഉണ്ടെങ്കിൽ അവിടെ, കിച്ചണിലൊക്കെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ മുകളിൽ അങ്ങനെയൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ചെറിയ സെറാമിക് പോട്ട്സുകളാണ്. അത്യാവശ്യം എല്ലാം തന്നെ നല്ല കളേഴ്സാണ്. കളേഴ്സ് എന്ന് വെച്ചാൽ ഒരുപാട് നമ്മുടെ എപ്പോഴും ഇൻറ്റീരിയറിന് ഏത് പെയിൻ്റ് ആയിക്കോട്ടെ, നമ്മുടെ ഇൻറ്റീരിയറിലെ എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, അതിനെല്ലാത്തിനും ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്യുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലാക്കും വൈറ്റുമാണ് കുറച്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 8 വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഞാനത് ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രൈസും കൂടി മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ പോട്ട്സുകൾ അയക്കുന്നത്, അതായത് പോട്ട്സുകൾ നമ്മൾ അയക്കുന്നത് നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും കേട്ടോ. കാരണം അതിനെ കുറച്ച് പാക്കിംഗ് മെറ്റീരിയൽസ് കുറച്ചും കൂടി നമുക്ക് എത്തിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അയക്കുന്നത് നെക്സ്റ്റ് മൺഡേ മുതലായിരിക്കും. അതൊന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കാൻ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ അതിൻ്റെ ഏത് പോട്ടാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ആഴ്ച മുതൽ അയച്ചു തുടങ്ങുന്നതായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് പോട്ട് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പോട്ടാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ വൈറ്റിൽ ഡിസൈൻ വരുന്ന ഒരു പോട്ടാണ്. അതുപോലെ തന്നെ ഇതാ കണ്ടോ, ഇതിൻ്റെ അകത്തേക്ക് കണ്ടോ ഒരു നമുക്കൊരു ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എക്സസ് എന്തെങ്കിലും വെള്ളവും കാര്യങ്ങളൊക്കെ വന്നാൽ പുറത്തേക്ക് പോവാണ്ട് ഇതാ ഈ ഒരു ഔട്ടർ പോട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് അവിടെ വന്ന് വീഴും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ചെടികൾ ഇറക്കി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം ജസ്റ്റ് ഇവിടെ ഒരു ഇതുണ്ട്, മണി പ്ലാന്റിൻ്റെ ഒരു ബുഷി പോട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് വെച്ച് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണിത് വന്നതെന്നുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പോട്ടിങ്ങനെ നല്ല സേഫായിട്ട് അതിൻ്റെ അകത്ത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരുന്നോളും കണ്ടോ. അപ്പോൾ ഏതെങ്കിലും കോർണറിൽ നമുക്ക് ഇതുപോലെ വെക്കാൻ പറ്റും. നല്ല ഭംഗിയായി ബ്യൂട്ടിഫുള്ളായിട്ട് വെക്കാൻ പറ്റുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇഷ്ടമുള്ള ഏത് ചെടിയാണോ അത് നമുക്ക് അതിൽ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 200 ആണ് കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ഒരു പോട്ട് മോഡലാണ് കേട്ടോ. അതായത് നമ്മുടെ ചെറിയ പോട്ട്സൊക്കെ പോലെ ഒരു ഒക്കെ പോലെ ഇരിക്കുന്നതാണ്. അതായത് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കണ്ടോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലൈൻസ് പോലെ വന്നിട്ട് അതിൻ്റെ ഈ ഒരു എഡ്ജസിലൊരു ഗോൾഡൻ ലൈനാണ് വരുന്നത്. ഇതിനും ഇതുപോലെ തന്നെ ഒരു ഹോളുണ്ട്. അപ്പോൾ നമുക്കിതിലും വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പോട്ട്സ് പ്ലാന്റ്സുകൾ ഇറക്കി വെക്കട്ടെ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരുന്നോളും, കാണാനായിട്ടും നല്ല രസമാണ് കാണാനായിട്ടൊരു സ്പെഷ്യലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എലഗൻ്റായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് വേണമെങ്കിൽ ഗിഫ്റ്റ് ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു പ്ലാന്റ് ഞാൻ ജസ്റ്റ് റഫായിട്ട് ഒരെണ്ണം കാണിച്ചു ഒന്ന് പോകണേന്ന് കണ്ടോ. ഇതിപ്പോൾ ദാ ഒരു നമ്മുടെ CC ഡോഫ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്കിതിലിങ്ങനെ ഇറക്കി വെച്ചിട്ട് ജസ്റ്റ് ഒരു ടാഗ് ഇവിടെ ഒരു വൂളൻ ത്രെഡ് എന്തെങ്കിലും കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ് അത് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡെമോ ഒരു പ്ലാന്റ് വെച്ച് കാണിച്ചു തരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഈ ഇന്നർ പോട്ട് ഇല്ലാണ്ട് തന്നെ ഇതിൻ്റെ അകത്തേക്ക് പോട്ട് ചെയ്യും, അല്ലാണ്ട് വേണമെങ്കിൽ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്ന് പോണതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പോട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 ആണ്, 180 വരുന്നത് കേട്ടോ. ഇതാ അടുത്ത് വരുന്നത് ഒരു സ്ക്വയർ പോട്ടാണ് കേട്ടോ. ഇത് വലിയ ഡിസൈൻസും കാര്യങ്ങളും ഒന്നുമില്ലാത്ത ചെറിയൊരു സ്ക്വയർ പോട്ടാണ്, ഒരു ഡിസൈനും ഇല്ല കേട്ടോ. പക്ഷേ ഇതൊരു ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ്, ഭയങ്കര സിമ്പിളാണ്. അതുപോലെ തന്നെ എല്ലാ ഐറ്റംസിനൊപ്പം എല്ലാ ഇൻറ്റീരിയറിനൊപ്പം മാച്ച് ചെയ്ത് പോകും കേട്ടോ ഇത്. അങ്ങനത്തെ ഫുള്ളി വൈറ്റ് ആയിട്ടുള്ളൊരു പോട്ടാണ്. ഇതിൽ നമുക്ക് ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ഇറക്കി വെക്കാം കേട്ടോ. നമുക്ക് money plants, snake plant, dwarf variety, CC plants ഒക്കെ നമുക്ക് സിംഗിൾ പ്ലാന്റ്സുകൾ ഇറക്കി ഇൻഡോറിൽ കീപ്പ് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് ഹോൾസും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്, 150 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ബ്ലാക്ക് ലവേഴ്സിനുള്ളതാണ് കേട്ടോ. ബ്ലാക്ക് കളർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. അപ്പോൾ ദാ ഇതിൻ്റെ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെയുള്ള ബ്ലാക്ക് പോട്ടാണ് നമുക്കിപ്പോൾ അവൈലബിൾ. ഇതിലിപ്പോൾ നമുക്ക് എല്ലാ പ്ലാന്റ്സ് ഇറക്കി വെക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് റഫ് കാണിച്ചു തരാം ഓരോന്നിപ്പോൾ. ദാ ഇവിടെ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഇരിപ്പുണ്ട് കണ്ടോ, ഒരു റെഡിഷ് കളറാണ്. ഇതിലൊരു ചെറിയ പോട്ടിലാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. നമുക്ക് വേറെ ജസ്റ്റ് വേണം എന്നാണെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ടും ലുക്കായിരിക്കും. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഇതിന് ഇന്നർ പോട്ട് വെച്ച് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് നടണമെങ്കിൽ നട്ട് വെക്കുക കേട്ടോ. ഹോൾസ് ഉള്ള പോട്ടിനെല്ലാം ഡയറക്റ്റ് നടാം, അല്ലാത്ത പോട്ടെല്ലാം ഇതുപോലെ ഇന്നർ പോട്ട് വെച്ചിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അത്യാവശ്യം നല്ല ഭംഗിയിലുള്ള ഒരു പോട്ടും കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനെ കണ്ടോ, ഇതിനിപ്പോൾ ഹോളോട് കൂടിയിട്ടാണ് വന്നേക്കണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 ആണ്, 170 ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക കേട്ടോ. അടുത്തത് വൈറ്റ് ആണ് കേട്ടോ. ചെറിയൊരു ഔട്ടർ പോട്ടോട് കൂടിയിട്ട് വന്നതുള്ള ഹോളുണ്ട്. എന്താ കണ്ടോ, ചെറിയൊരു ഔട്ടർ പോട്ടുണ്ട് കേട്ടോ ഇതിൽ. ഇത് ഒരു ഡിസൈനാണ് കേട്ടോ, ചെത്തിയ പോലത്തെ ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത്. കണ്ടോ, ഈ ഒരു പാറ്റേൺ ഡിസൈൻ ഇതിനുണ്ട്. ഇനി അടുത്തതിരിക്കുന്നതും അതുപോലെ തന്നെ ഒരു മോഡലാണ്, പക്ഷേ ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് സൈഡിലൊക്കെ വരുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് കളേഴ്സ് ഉണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്. ഇങ്ങനെ ഡിസൈൻ വരുന്ന മോഡലും ഉണ്ട്, പ്ലെയിൻ ആയിട്ടുള്ള മോഡലും ഉണ്ട്. രണ്ടിൻ്റെയും റേറ്റ് 140 ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതാ വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി. ഇതിൻ്റെ റേറ്റും 140 വരുന്നത്. ഇതാ ഇതിൻ്റെ റേറ്റും 140 വരുന്നത്. അടുത്തത് ഒരു വൈറ്റും ഗ്രീനൊക്കെ ഡിസൈൻ വരുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനും ഇതുപോലെ തന്നെ കണ്ടോ ഹോളുണ്ടകത്ത്, നമുക്ക് ഔട്ടർ പോട്ടിലേക്ക് വെള്ളം പോവാതിരിക്കാനുള്ള രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇതിൻ്റെ അതാ ഉള്ളിലുള്ള കണ്ടോ അകത്തൊരു ഹോളുണ്ട്. ഇതിൻ്റെ അഡ്ജസ്റ്റ് ഇങ്ങനെ ഒരു പൂ പോലെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ ഭംഗിയെന്ന് വെച്ചാൽ ആ ഒരു ഗ്രീൻ കളറാണ്, ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ അതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ് കേട്ടോ, 190 വരുന്നത്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റ് പോട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കുലൻ പോട്ട്സുകളാണ്. സെക്കുലൻസ് ഒക്കെ വെക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ രണ്ടോ മൂന്നോ വെറൈറ്റി സെക്യുലൻസ് ഒക്കെ നല്ല സ്ക്വയറായിട്ട് കുഞ്ഞായിട്ടുള്ള ഇതുപോലുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസുള്ള സെറാമിക് പോട്ട്സിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നല്ല രസമാണ് ഇത് കാണാൻ. ഇതിപ്പോൾ 3 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ, ഒരു പേസ്റ്റൽ കളേഴ്സാണ്, മൂന്നും പേസ്റ്റൽ കളേഴ്സാണ്. അതൊരു ഗ്രീൻ കളറാണ്. ഇങ്ങനെ കണ്ടോ ലീഫിൻ്റെ ഡിസൈൻസാണ് ഇതിൽ കൂടുതൽ വരുന്നത്. ഇതിപ്പോൾ ഒരു ഗ്രേ പോലത്തെ ഒരു കളറാണ് കണ്ടോ. ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല രസമാണിത് കാണാനായിട്ട്. കണ്ടോ നമുക്ക് സെക്കുലം പ്ലാന്റ്സ് ഇറക്കി വെക്കാൻ പറ്റുന്ന പരുവമാണ്. ഇതാ ഇതൊരു പേസ്റ്റലായിട്ടുള്ള ബീജ് കളറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആവണമെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. ഇതിൻ്റെയൊക്കെ റേറ്റ് 110 ആണ് കേട്ടോ, 110 രൂപയാണ് എല്ലാത്തിനും റേറ്റ് വരുന്നത്. ഞാൻ ചെറിയൊരു സെക്കലൻറ്റ് വെച്ച് കാണിച്ചു തരാം. ഇതതിൽ ചെറുതാണ് എങ്കിലും ഞാൻ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ നമ്മളിതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി പൊക്കിയിട്ട് ചെറിയ ഇത്തിരി കൂടി വലുപ്പമുള്ളൊരു പോട്ടിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഇരിക്കുന്ന ഒരു സെക്കുലൻ്റ് വെച്ച് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ മണ്ണ് നിറച്ചിട്ട് ഈ സെക്കുലൻ പ്ലാന്റ്സ് ഡയറക്റ്റ്ലി പോട്ട് ചെയ്യാം, മനസ്സിലായോ? അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതിൻ്റെ അടിയിൽ ഇതാ ഇതുപോലെ ചെറിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു കാല് പോലെയുണ്ട് ഇതിന്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ ദാ ഈ കാണുന്ന 8 വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിനും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. വേണം എന്നുള്ളവരെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും നമ്മൾ പോട്ടുകൾ അയച്ചു തുടങ്ങുന്നത് കേട്ടോ. ആ കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.